എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanadാണ്. നമ്മുടെ കയ്യിൽ ഒരു ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലവും അതിലൊരു ഹോം സ്റ്റേയും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. നമ്മളതിൻ്റെ മുൻവശത്താണ് ഇപ്പോൾ ഉള്ളത്. നല്ല റോഡ്, വീതിയുള്ള റോഡാണ്. നമ്മളെ മുമ്പിൽ എല്ലാ വാഹനങ്ങളും എത്തുന്ന റോഡാണ്. ഇവിടെ നല്ലൊരു ഗേറ്റും മതിലൊക്കെ നമുക്ക് കാണാം. നേരെ ഉള്ളിലേക്ക് പോകാം. നമ്മളെ മുറ്റത്തിൻ്റെ സൈഡിലൂടെ നല്ല ചെടികളുണ്ട്, ധാരാളം ചെടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. മുറ്റമൊക്കെ ഇതുപോലെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല സൗകര്യം മുറ്റത്തൊക്കെ ഉണ്ട്. വിശാലമായ മുറ്റൊക്കെയാണ്. നമുക്ക് കൂടുതൽ വാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ നിർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. വയനാട് ജില്ലയിൽ പൂതാടി പഞ്ചായത്തിലാണ് നമ്മളെ ഈ സ്ഥലമുള്ളത്. ഇതാണ് നമ്മളെ ഹോം സ്റ്റേ. ഇതിൽ നാല് ബെഡ്റൂമുകളുണ്ട്, നാല് ബാത്റൂമുകളൊക്കെ ഉണ്ട്. നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം വലിയൊരു ഹോം സ്റ്റേ ആണിത്. സൈഡൊക്കെ ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് മുറ്റത്തിൻ്റെ എല്ലാ ഭാഗത്തും. നമ്മൾ ഈ ഒന്നേ മുക്കാൽ ഏക്കർ നല്ലൊരു തോട്ടാണ്. വർഷത്തിൽ നല്ലൊരു വരുമാനം കിട്ടുന്നൊരു തോട്ടാണിത്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല കുരുമുളക് വള്ളികൾ, ധാരാളം കുരുമുളക് വള്ളികൾ ഈ സ്ഥലത്തുണ്ട്. അതുപോലെ ഒരു പത്ത് അറുപതോളം കായ്ക്കുന്ന നല്ല തെങ്ങുകൾ ഇതിലുണ്ട്. ധാരാളം കവുങ്ങുകളുണ്ട് കായ്ക്കുന്ന, നല്ല കാപ്പിയുണ്ട്. അങ്ങനെ നല്ലൊരു വരുമാനമുള്ളൊരു തോട്ടാണിത്. കണ്ടില്ലേ വള്ളികളൊക്കെ നല്ല കുരുമുളക് കായ്ച്ചു നിൽക്കുന്ന കാണാം. ഫുള്ളായിട്ട് ഇതുപോലെ മരങ്ങളാണ്. നമ്മൾ ഈ ഹോം സ്റ്റേ ഇരിക്കുന്ന ഭാഗം കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഇതുപോലെ ഫുള്ള് മരങ്ങൾ തന്നെയാണ്. നമുക്കങ്ങനെ നേരെ ബാക്കിലേക്ക് പോകാം. നമ്മളെ സ്ഥലം മുഴുവനും ബാക്കിലേക്കാണ് ബാക്കി കിടക്കുന്നത്.
നമ്മളങ്ങനെ കുറച്ചിങ്ങനെ ബാക്കിലേക്ക് ഹോം സ്റ്റേ ഇരിക്കുന്ന ഭാഗത്തുനിന്ന് കുറച്ചിങ്ങനെ ബാക്കിലേക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മളിപ്പോൾ കാണുന്ന പോലെ തിക്കായിട്ടുള്ള മരങ്ങളാണ് ഇതിലുള്ളത്. നമ്മളങ്ങനെ സ്ഥലത്തിൻ്റെ കുറച്ചിങ്ങനെ ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാപ്പിയൊക്കെ കണ്ടില്ലേ, നല്ല കാപ്പിയാണ് ഇതിലുള്ളത്. കാപ്പിക്ക് ഏകദേശം ഇപ്പോൾ ഒരു വിളവെടുപ്പിൻ്റെ ടൈം ആയി തുടങ്ങി. കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കാപ്പി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല കാപ്പിയാണ് ഇതിലൊക്കെ ഉള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഈ സ്ഥലത്തിൻ്റെ ഒരു പകുതി ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങൾ കുറച്ചും കൂടി ബാക്കിലേക്ക് പോകാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം മുഴുവനും ബാക്കിലേക്കാണ് കിടക്കുന്നത്. ഫ്രണ്ടിൽ നമ്മൾ ആ ഹോം സ്റ്റേയും കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടു. ബാക്കി ഭാഗങ്ങളൊക്കെ ബാക്കിലേക്കാണ്. ബാക്കിലിനി നമുക്ക് വേണമെങ്കിൽ നല്ല ഹോം സ്റ്റേയോ ഹട്ടുകളോ വില്ലകളോ എന്ത് വേണമെങ്കിലും പണിയാം. അതിനൊക്കെയുള്ള നല്ല സൗകര്യം തന്നെയുണ്ട്. അതുപോലെ നല്ല പ്രൈവസി ഉണ്ട്. ഈ ബാക്കിലേക്ക് പരിസരത്തൊന്നും ഒരു വീടുകളോ സംഭവങ്ങളൊന്നുമില്ല. നല്ല പ്രൈവസി ഉണ്ട്. കാപ്പിയൊക്കെ ഉണ്ടല്ലേ, നല്ല കാപ്പിയാണ് ഇതിലുള്ളത്. കുറച്ച് ഭാഗത്തൊക്കെ ഇതുപോലെ കാപ്പി പഴുത്തു തുടങ്ങി. നമ്മളങ്ങനെ നമ്മളെ സ്ഥലത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ദാ വലിയൊരു കുളം നമുക്ക് കാണാം. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിലിപ്പോൾ മീൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വരുമാനമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നല്ല സൗകര്യമുള്ള ഭാഗമാണ് ഈ ലാസ്റ്റ് ഭാഗം. ഇവിടെ ഇനി അഡീഷണൽ നമുക്ക് ഹട്ടുകളൊക്കെ അടിക്കാം. അതുപോലെ നല്ലൊരു നാച്ചുറൽ പോണ്ടൊക്കെ ഇവിടെ പണിയാം. നല്ല സൗകര്യം തന്നെയുണ്ട്. ഈ ലാസ്റ്റ് ഭാഗത്തേക്ക് ഇതുപോലെ നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ കവുങ്ങുകളും തെങ്ങുകളുമാണ് കൂടുതലായിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ആ ഒന്നേ മുക്കാൽ ഏക്കറിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. തെങ്ങിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ല നാളികേരം കിട്ടുന്ന തെങ്ങുകളാണ്. ഒരു അറുപതോളം തെങ്ങുകൾ ഇതിലുണ്ട്. തെങ്ങിൽ നിന്ന് അത്യാവശ്യം വരുമാനമുണ്ട്. അതുപോലെ കവുങ്ങിൽ നിന്ന് വരുമാനമുണ്ട്. കുരുമുളകാണെങ്കിലും നല്ല കുരുമുളക് വള്ളികളാണ്, അതിൽ നിന്നും വരുമാനമുണ്ട്. കാപ്പി, അങ്ങനെ അത്യാവശ്യം ഒരു വർഷത്തിൽ വരുമാനം കിട്ടുന്നൊരു സ്ഥലമാണിത്. ഇവിടെ കണ്ടില്ലേ, നല്ല പ്രൈവസിയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ഒന്നേ മുക്കാൽ ഏക്കറിൽ പെട്ട ഭാഗങ്ങളാണ്. ഇങ്ങോട്ടൊക്കെ നല്ല ഏരിയ തന്നെ ഉണ്ട്. നമ്മളെ സ്ഥലം കൂടുതലും ബാക്കിലേക്കാണുള്ളത്. ഈ ഭാഗങ്ങളൊക്കെ ഇതിൽ പെട്ടതാണ്. ഈ ഒന്നേ മുക്കാൽ ഏക്കറിൽ പെട്ട ഭാഗങ്ങളാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഒരു നമ്മളൊരു ഐഡിയക്ക് അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഇവിടെ നല്ല ഹട്ടുകളോ വില്ലകളോ എന്ത് വേണമെങ്കിലും പണിയാം.
ഈ ലാസ്റ്റ് ഭാഗത്തൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്. ഇവിടെ നല്ല പാറക്കെട്ടുകളൊക്കെ ഉണ്ട് ഈ ലാസ്റ്റ് ഭാഗത്ത്. അതിൽ നമ്മളെ സ്ഥലത്ത് തന്നെയാണ് ഇതൊക്കെ ഉള്ളത്. അതുപോലെ നമ്മളെ ഈ സ്ഥലത്തിൻ്റെ സൈഡിലൂടെ റോഡ് ഇതിലേക്കുണ്ട്. നമുക്ക് ഈ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്താൻ സൈഡിലൂടെ റോഡൊക്കെ ഇട്ടിട്ടുണ്ട്. വാഹനമൊക്കെ ഈ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തിക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഇതൊക്കെ നമ്മളാ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു ലാസ്റ്റ് ഭാഗമാണ്. നല്ല പാറക്കെട്ടുകളും വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകുന്നൊരു നല്ലൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഏത് സമയത്തും ഈ വെള്ളം ഇങ്ങനെ ഉറവയുണ്ടാകും ഇവിടെ എന്നാണ് പറയുന്നത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉള്ളൊരു ഭാഗമാണ് ഈ ഭാഗം. നമ്മൾ ഈ പരിസരത്തൊക്കെ ഫുള്ള് തോട്ടങ്ങളൊക്കെയാണ്, വീടുകളോ സംഭവങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നല്ല പ്രൈവസിയാണ്. അതുകൊണ്ട് ഇവിടെ ഈ നമ്മൾ ഈ കണ്ട ഈ പാറൻ്റെ ഉള്ളിൽ നല്ലൊരു ഗുഹയൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഒരു നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കണ്ടില്ലേ, നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. നമ്മളങ്ങനെ വീണ്ടും ഫ്രണ്ട് വശത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഹോം സ്റ്റേ ഇരിക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മളെ സ്ഥലത്തിൻ്റെ ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് ഭാഗമാണ്, സിറ്റ് ഔട്ടിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. നല്ല ചുമരിലൊക്കെ ഉണ്ട്, നല്ല പെയിൻറ്റിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൂഫ് ഇതുപോലെ കണ്ടില്ലേ, ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത് ഓടാണ് ഇട്ടിട്ടുള്ളത്. ഉള്ളിലൊക്കെ ഫുള്ള് സീലിങ് ചെയ്തിട്ടുണ്ട്. ഇത് ലൈസൻസൊക്കെ ഉള്ള ഹോം സ്റ്റേ ആണ്. ഇതിൽ എല്ലാ സെറ്റപ്പും ഉണ്ട്, ഫർണിച്ചറും അതുപോലെ C C T V, home സ്റ്റേക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വലിയൊരു ഹാള്, ഹാളിലൊക്കെ സൗകര്യമുണ്ട്, ഫർണിച്ചറൊക്കെ ഉണ്ട്, നമുക്ക് ഇരിക്കാനുള്ള സോഫയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഹാളിൻ്റെ ഭാഗത്ത് ഇതുപോലെ നല്ല മച്ചാണുള്ളത്. അത് കഴിഞ്ഞാൽ ഫുള്ള് നല്ല സീലിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് ബെഡ്റൂം ഇതിൽ നമ്മൾ പറഞ്ഞു. അതുപോലെ നാല് ബാത്റൂമുകളുണ്ട്, ഒരു ഡോർമിറ്ററൊക്കെ ഉണ്ട്, അത്യാവശ്യം സൗകര്യമുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമിലൊക്കെ സൗകര്യങ്ങളുണ്ട്, കട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മുടെ സ്ഥലം ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലം വയനാട് ജില്ലയിലാണുള്ളത്, പൂതാടി പഞ്ചായത്തിലാണ്. ഫ്രണ്ടിൽ നമ്മൾ ടാറിങ് റോഡ് കണ്ടു. നല്ല സൗകര്യം, കിണറും കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ലൈസൻസുള്ള ഹോം സ്റ്റേ ആണ്. നമുക്കിനി ഇപ്പോൾ അഡീഷണലായിട്ട് എടുക്കാനുള്ള നല്ല സൗകര്യം നമ്മൾ കണ്ടു. ബേക്കിലേക്ക് നല്ല പ്രൈവസിയാണ്. അവിടെയൊക്കെ നമുക്ക് അഡീഷണലായിട്ട് ഇതുപോലെ ഹോം സ്റ്റേയോ അതുപോലെ ഹട്ടുകളോ വില്ലകളോ എന്ത് വേണമെങ്കിലും പണിയാം. അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പേപ്പർ വൈസ് നോക്കുകയാണെങ്കിൽ ജന്മം പട്ടയുള്ളത് കൊണ്ട് നമുക്ക് എല്ലാ കൊമേഴ്ഷ്യലിനും പറ്റും, എന്ത് വേണമെങ്കിലും പണിയാം. അപ്പോൾ നല്ലൊരു സൗകര്യമാണ്. ഇത് നിലവിൽ റണ്ണിങ്ങുള്ള ഹോം സ്റ്റേ ആണ്, ലൈസൻസൊക്കെ ഉള്ള ഹോം സ്റ്റേ ആണ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലത്തിനും ഹോം സ്റ്റേക്കും കൂടി ഇവർ ടോട്ടൽ ചോദിക്കുന്നത് എൺപത് ലക്ഷം രൂപയാണ്. നല്ല വരുമാനമുണ്ട്. സ്ഥലത്തിൽ നിന്നാണെങ്കിലും വരുമാനമുണ്ട്, ഹോം സ്റ്റേയിൽ നിന്നാണെങ്കിലും അത്യാവശ്യം വരുമാനമുണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിശദമായ വിവരങ്ങൾക്ക് നമ്പറിൽ വിളിക്കുക. നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമ്പർ വാട്സപ്പ് നമ്പറാണ്. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഒന്നാമത്തെ ബാത്റൂമാണ് നമ്മൾ കാണുന്നത്. വാട്ടർ ഹീറ്ററും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാക്കാം. റൂമിൽ നേരെ അറ്റാച്ച്ഡ് ആക്കിയെടുക്കാം. കിച്ചൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. കിച്ചണിലൊക്കെ നല്ല സൗകര്യമുണ്ട്. കത്തിക്കാനുള്ള ഗ്യാസും പാത്രങ്ങളും എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇവിടെയാണ് ബാക്കി ബാത്റൂം, മൂന്ന് ബാത്റൂമുകളുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൗകര്യങ്ങൾ. നമ്മളെപ്പോഴും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് തരിക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ സ്ഥലങ്ങൾ, ഹോം സ്റ്റേ, വീടുകൾ ഒക്കെ നിങ്ങൾക്ക് വിൽപ്പനയ്ക്ക് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ ബന്ധപ്പെടുക. ഇത് ഡോർമിറ്ററിയാണ്. ഇവിടെ നല്ലൊരു സൗകര്യമുണ്ട്. ഇത് നമ്മളാ ഹോം സ്റ്റേൻ്റെ സൈഡിലുള്ളൊരു ഡോർമിറ്ററിയാണ് നമ്മൾ കാണുന്നത്.